ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് അമൃത നായർ. കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് സീരിയലിൽ നിന്നും മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈനിറയെ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് അമൃത ഇപ്പോൾ. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗീതാ ഗോവിന്ദത്തിൽ അഭിനയിക്കുകയാണ് താരം. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുകളിലും സജീവമാണ്. അമൃതയെ പോലെ നടിയുടെ അമ്മ അമ്പിളിയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഇടയ്ക്ക് നടിയുടെ യൂട്യൂബ് ചാനലിലൂടെ അമ്മയും സംസാരിക്കാറുണ്ട്. ഏറ്റവും പുതിയതായി ക്യു ആൻഡ് എ സെക്ഷനിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അമൃതയും അമ്മയും. മാത്രമല്ല, സുഹൃത്തായ ഒരു നടി തന്നെക്കുറിച്ച് മോശമായി പറഞ്ഞ് നടക്കുന്നതിനെ പറ്റിയും അമൃത വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണ വരുന്ന പോലെ എന്റെ കല്യാണത്തെക്കുറിച്ചാണ് കൂടുതൽ ചോദ്യങ്ങളും വന്നിരിക്കുന്നത്. കമ്മിറ്റഡ് ആണോ എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്നും പറയാൻ സമയമായിട്ടില്ല. പക്ഷേ ഞാൻ കമ്മിറ്റഡ് ആണെന്നും കല്യാണം ഉടനെയൊന്നും ഉണ്ടാവില്ലെന്നും അമൃത പറയുന്നു. മകളുടെ മറുപടി കേട്ടതോടെ ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് അമ്മ ചോദിക്കുന്നു. ഞാൻ കമ്മിറ്റഡ് ആവുന്നതിന് അമ്മയോട് ചോദിക്കണമോ എന്നായിരുന്നു നടിയുടെ മറുചോദ്യം. അത് അറിഞ്ഞാലല്ലേ എനിക്കും കമ്മിറ്റഡ് ആയിരിക്കാൻ പറ്റുകയുള്ളൂ എന്നായിരുന്നു അമ്മയുടെ മറുപടി. മാത്രമല്ല, എന്റെ മകൾ ഇതുവരെ കമ്മിറ്റഡ് അല്ലെന്നും ഒരു ആലോചന വന്നാൽ നോക്കുമെന്നും അമ്മ പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് ആലോചനകൾ നടക്കുന്നുണ്ട്. അയർലൻഡിൽ നിന്ന് വരെ ഒരു ആലോചന വന്നിരുന്നു. ആ അങ്കിളിന് അറുപത് വയസ്സ് പ്രായമുണ്ട്. പക്ഷേ ഞങ്ങൾ അത് ക്യാൻസൽ ചെയ്തു എന്നാണ് നടി പറഞ്ഞത്. അമ്മ ഞങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യവും തരുന്നില്ല, എവിടെയും പോകാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ അമൃത തമാശയായി പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് പേരുദോഷം ഒന്നുമില്ലാതെ മക്കൾ ജീവിക്കുന്നതെന്ന് അമ്പിളി പറയുന്നുണ്ട്. അങ്ങനെ മോശമായി നടന്നാൽ മാത്രമല്ല പേരുദോഷം ഉണ്ടാവുന്നത്, റോഡിലൂടെ വെറുതെ നടന്നാൽ പോലും അത് ഉണ്ടാവും. എന്റെ കൂടെ ഇരിക്കുന്ന സുഹൃത്തുക്കൾ പോലും എന്നെ പറ്റി മോശമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അവരെ ഭയങ്കരമായി വിശ്വസിച്ചിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയുന്ന വ്യക്തിയാണ്. ഞാൻ അവരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ സുഹൃത്ത് എന്നെ പറ്റി മോശമായി പറഞ്ഞു നടക്കുകയാണെന്നും എന്നിട്ട് നിന്റെ തോളിൽ കൈയിട്ട് നടക്കുകയാണല്ലോ എന്നും പലരും എന്നോട് പറഞ്ഞു. മുൻപ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ ചെറിയൊരു പിണക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ മറന്നു മുന്നോട്ട് പോയി. പക്ഷെ വീണ്ടും ഈ പുള്ളിക്കാരിയുടെ പേര് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഞാൻ അവരെ പറ്റി എവിടെയും പറയാറില്ല. അടുത്തിടെ എന്റെ ഒരു പ്രോജക്റ്റ് കയ്യിൽ നിന്ന് പോയി. അതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാനാണ് എന്റെ കുടുംബം നോക്കുന്നത്. എനിക്ക് വലിയ സുഹൃത്തുക്കളൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ ലൊക്കേഷനിൽ കാണുമ്പോഴുള്ള ഹായ് ബായ് മാത്രമേ ഉള്ളൂ. എപ്പോഴും ഫാമിലിയുമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. മോശമായ ഒരു രീതിയിലും പോകുന്ന ആളല്ലെന്നും അമൃത പറയുന്നു. ഇതിനൊപ്പം അമൃതയുടെ സാലറി എത്രയാണെന്ന ചോദ്യവും ഉണ്ടായിരുന്നു. എനിക്കത് വെളിപ്പെടുത്താൻ സാധിക്കില്ല. അതിനർത്ഥം പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഉണ്ടെന്നല്ലെന്നും നടി കൂട്ടിച്ചേർത്തു.